ഇനി നമ്മൾ മധ്യ കേരളത്തിലേക്ക് പോയാൽ നമുക്ക് കൊച്ചിയിലെ അടക്കം വാർത്തകൾ അറിയണം. അഞ്ജലി ശ്രീജിത രാജാണ് നമ്മോടൊപ്പം ചേരുന്നത്. Anjali, good morning. Anjali, രാവിലെ വ്യായാമമൊക്കെ കഴിഞ്ഞോ, അതോ വ്യായാമം ചെയ്യുന്ന ആളുകൾക്കൊപ്പം കൂടിയതാണോ?
Good morning Roshni. അതെ രോഷ്നി, വ്യായാമമൊന്നും കഴിഞ്ഞിട്ടില്ല. സാധാരണ വൈകുന്നേരങ്ങളിൽ പോയിട്ടാണ്, ഈ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പനമ്പിള്ളി ഭാഗത്ത് നിറയെ ആളുകൾ ഇപ്പോൾ രാവിലെ തന്നെ, അതായത് രാവിലെ ഏകദേശം ഒരു 5:30 മുതൽ ഈ ജോഗിങ്ങിനൊക്കെ ആളുകൾ ഇറങ്ങിത്തുടങ്ങും. വ്യായാമമൊക്കെ ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്.
യെസ്, നമുക്ക് ഈ വാർത്തകളിലേക്ക് വന്നാൽ ഈ ലവ് ജിഹാദ് പരാമർശത്തിൽ പി സി ജോർജിന്റെ പ്രസംഗം പോലീസ് ഇന്ന് വിശദമായി പരിശോധിക്കും അല്ലേ? കേസെടുക്കുമോ?
അതേ രോഷ്നി, ലവ് ജിഹാദ് പരാമർശത്തിൽ പി സി ജോർജിന്റെ പ്രസംഗം പോലീസ് ഇന്ന് വിശദമായി പരിശോധിക്കും. കേസെടുക്കേണ്ട സാഹചര്യമുണ്ടോ എന്ന രീതിയിലായിരിക്കും പരിശോധന നടക്കുക. കൂടാതെ ഇതിൽ പി സി ജോർജിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ Youth League, Youth Congress, Muslim League പ്രവർത്തകർ, SDPI പ്രവർത്തകരൊക്കെയാണ് നിലവിൽ പി സി ജോർജിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. കൂടുതൽ പരാതികൾ വരാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ ഇത്തരത്തിൽ ഒരു സമൂഹത്തിനെതിരെ ഒരു സമൂഹത്തിനെതിരെ വിദ്വേഷ പരാമർശം പി സി ജോർജ് തുടർച്ചയായി നടത്തുന്നുണ്ടെന്നും ഇത് മതസ്പർദ്ധ വളർത്താനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ പരാതി നൽകിയിട്ടുള്ളത്. ഉടൻ തന്നെ, അതായത് വിശദമായി പി സി ജോർജിന്റെ പ്രസംഗം പോലീസ് പരിശോധിക്കും. കൂടാതെ ഈ കേസെടുക്കേണ്ട സാഹചര്യം ഈ ഒരു പ്രസംഗത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്നതൊക്കെയാണ് പരിശോധിക്കുക. രോഷ്നി.
ഓക്കെ, മറ്റൊന്ന്, എറണാകുളം കളമശ്ശേരിയിൽ കടുത്ത പനിയും ഛർദിയുമായി 5 കുട്ടികൾ ചികിത്സ തേടിയെന്ന വിവരം കൂടി വരുന്നുണ്ടല്ലോ. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? എന്ത് പനിയാണെന്നോ മറ്റോ അറിയാൻ പറ്റുന്നുണ്ടോ?
രോഷ്നി, അതിന്റെ വിശദാംശങ്ങൾ ഇന്നലെ വരെ, അതായത് ഏത് രീതിയിലുള്ള അസുഖമാണ് കുട്ടികൾക്കുള്ളത് എന്നുള്ളത് വെളിപ്പെടുത്താൻ, അതായത് അറിയാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികളുടെ സാമ്പിളുകൾ, അതായത് കുട്ടികളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നാണ് ആരോഗ്യ വിഭാഗം അറിയിക്കുന്നത്. കൂടാതെ ഈ Kalamassery Saint Paul's International Public സ്കൂളിലെ കുട്ടികൾക്കാണ്, സ്കൂളിലെ 1, 2 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് കടുത്ത പനിയും കൂടാതെ ഛർദിയുമൊക്കെ അനുഭവപ്പെട്ടത്. തുടർന്ന് കുട്ടികളെ ആശുപത്രിയിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് പ്രവേശിപ്പിച്ചത്. ശനിയാഴ്ച മുതലാണ് കുട്ടികൾക്ക് ഈ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. കടുത്ത പനിയും ഛർദിയുമായിരുന്നു. എന്താണ് രോഗകാരണം എന്നതറിയാനായിട്ട് സാമ്പിളുകൾ അയച്ചിട്ടുണ്ട്. ഈ സാമ്പിളുകൾ വന്നതിന് ശേഷമായിരിക്കും നമുക്ക് വ്യക്തമായിട്ടും എന്താണ് കാരണമെന്ന് അറിയാൻ കഴിയുക. പ്രത്യേകിച്ചിപ്പോൾ ചൂടുകാലമൊക്കെയാണ്, ഏത് രീതിയിലുള്ളൊരു അസുഖമാണ് എന്നതൊക്കെ അതിന് ശേഷമായിരിക്കും അറിയാൻ കഴിയുക. പക്ഷേ കുട്ടികളുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, തൃപ്തികരമാണെന്നാണ് ആരോഗ്യ വിഭാഗം അറിയിക്കുന്നത്. പക്ഷേ ഈ ഒരു 5 കുട്ടികളടക്കം കൂടുതൽ കുട്ടികളിലേക്ക് ഈ അസുഖം പടർന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെയാണ് നിലവിൽ പരിശോധിക്കുന്നത്.
പേടിക്കേണ്ട ഘട്ടം, ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല എന്ന് തന്നെയാണ് ആരോഗ്യ വിഭാഗം പറയുന്നത്.
യെസ്,
അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് കരുതുന്നത്.
ശരി, എന്തായാലും വലിയ രീതിയിൽ ആശങ്ക വേണ്ട. പക്ഷെ എന്തായാലും ആ കുട്ടികളുടെ <clears throat> result വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്ത് തരം പനിയാണ് എന്നുള്ളതൊക്കെ. അപ്പൊ അതിനനുസരിച്ചും ഇപ്പൊ നിലവിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അഞ്ജലി പറയുന്നത്. ശരി.